കൂട്ടുകാരെ, ഇതുണ്ടോ, കുഞ്ഞനൊരു ക്യാബേജ് ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ക്യാബേജ് ബോൾ മഞ്ജുരിയൻ ഉണ്ടാക്കിയാലോ? വാ, കാണിച്ചു തരാം. വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, പെട്ടെന്ന് കാണിച്ചു തരാം. നല്ല ഉഗ്രൻ ടേസ്റ്റ്. കൂട്ടുകാരെ, ക്യാബേജ് കൊണ്ട് അടിപൊളി ക്യാബേജ് ബോൾ മഞ്ജുരിയൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് ഒന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്നാക്സിലും ഒന്ന് മാറ്റി പിടിക്കാൻ ഇടയ്ക്കൊരു വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്യാബേജ് എടുക്കുക. ഒന്ന് നന്നായിട്ട് പൂ പോലെ തന്നെ ഒന്ന് വിരിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞങ്ങ് എടുക്കുക. അതിനുശേഷം ഉണ്ടാക്കാനുള്ള സാധനം കേട്ടോ. സെല്ലറി സ്പ്രിംഗ് ഓനിയൻ ഇച്ചിരിയുണ്ട്, ഇച്ചിരി ഗാർലിക്കും ജിഞ്ചറും കൂടെ ചോപ്പ് ചെയ്തുണ്ട്, ഒരു സവാളയുണ്ട്, ഒരു ഇച്ചിരി മല്ലിയിലയുണ്ട്. ഈ മഞ്ചൂരിയിൽ ശരിക്കും അതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഗാർലിക്കും മല്ലിയിലയും ഫ്ലേവർ കേട്ടോ. ആ സവാള ഇതുപോലെ ഫൈനായിട്ടൊന്ന് നന്നായിട്ടങ്ങ് ചോപ്പ് ചെയ്യുക. ഇതുപോലെ നല്ല രീതിയിലങ്ങ് ചോപ്പ് ചെയ്യുക. എന്നിട്ട് മാറ്റി ഒരു സൈഡിൽ ഇവരെയൊക്കെ അങ്ങ് വെക്കുക. മല്ലിയിലയും ഇതുപോലെ അങ്ങ് ചോപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. മല്ലിയില, ഒരു സവോള, ഗാർലിക്ക്, പിന്നെ ഇച്ചിരി സെല്ലറി സ്പ്രിംഗ് ഓനിയൻ്റെ ഇതും. അപ്പം അതായി. ഇനി നേരെ ദേ പാകത്തിന് നമ്മളെ ക്യാബേജിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കേട്ടോ. കോൺഫ്ലോർ അത്രേ ഉള്ളൂ, തീർന്നു പോയി കേട്ടോ. മിനിങ്ങാന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ തീർന്നു പോയി. അതേ 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദ. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. പൗഡറൊക്കെ എല്ലായിടത്തും ആയി കഴിഞ്ഞിട്ട് ഒരല്പം കുറേശ്ശെ ഒരു 3-4 സ്പൂൺ അളവിൽ പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതുണ്ടോ, അധികം വെള്ളം കൂടിപ്പോരരുത്, അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഒഴിക്കണേ. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ കൊള്ളില്ല, നമുക്ക് ബൗള് പിടിക്കാൻ പറ്റില്ല കൈ കൊണ്ട്. ഇതുപോലെ നന്നായിട്ട് സ്പൂണങ്ങ് മാറ്റിയിട്ട് ഇനി കൈയുടെ പ്രയോഗമാണ്. ഇതുപോലെ നന്നായിട്ട് തിരുമ്മി അങ്ങ് സെറ്റാക്കുക. അതിനുശേഷം ദേ കൈ കൊണ്ട് ചെറിയ ബൗൾസ് ഇതുപോലെ പിടിച്ചെടുക്കുക. ഇത് കണ്ടോ, അതുപോലെ എല്ലാം പിടിച്ചെടുക്കുക കൈ കൊണ്ട്. കണ്ടോ, ഈ ഒരു മുഴുപ്പിൽ കേട്ടോ, നല്ല ടൈറ്റായിട്ട് പിടിക്കണേ കേട്ടോ. അതിനുശേഷം എണ്ണ മൂത്തതിന് ശേഷം നേരെ ഓരോന്നായിട്ട് പെറുക്കി എണ്ണയിലേക്ക് ഇടുക. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചില്ലി ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഓയിൽ ബാക്കിയിരുന്ന നല്ല ഓയിലാണ് കേട്ടോ, അടിപൊളി ഓയിലാണ്. ഇത് കണ്ടോ, ഈ ഒരു കളർ എത്തുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേനും കോരി അങ്ങ് എടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സോസ് ഉണ്ടാക്കുകയാണ്. കൊച്ചിരെ എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നേരെ കട്ട് ചെയ്ത് വെച്ചേക്കണ ഗാർലിക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ശരിക്കും ഇവരെയൊക്കെ അങ്ങ് മൂപ്പിക്കുക. അതിനുശേഷം സവോള, മല്ലിയില, ആ സെല്ലറി സ്പ്രിംഗ് ഓനിയൻ്റെ കുറച്ച് ബാക്കി പിന്നീട് ഇടാം ലാസ്റ്റ്. എന്നിട്ട് ഇവരെയൊക്കെ നന്നായിട്ട് അങ്ങ് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തൊരു ഒരു 2 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. എരിവുള്ള മുളക് പൊടി കേട്ടോ. ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ്, പഞ്ചസാര, അല്പം പെപ്പർ. ഉപ്പ്, പഞ്ചസാര, അല്പം പെപ്പർ ഇട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ soy sauce, dark soya sauce കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ്. ഇവരെയൊക്കെ രണ്ടുപേരെയും അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു സ്വല്പം വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയി കേട്ടോ. അതിന് ശേഷം നമ്മൾ ക്യാബേജ് ബോൾ എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. നന്നായിട്ട് ഒന്ന് ടോസ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ലാസ്റ്റ് ബാക്കിയുള്ള സെല്ലറി സ്പ്രിംഗ് ഓനിയൻ കൂടെ ഇട്ടിട്ട് ഫിനിഷ് ചെയ്യുക. ഇതുപോലെ അങ്ങ് മറിച്ച് നന്നായിട്ടൊന്ന് ടോസ് ചെയ്തെടുക്കുക. അപ്പോൾ സാധന സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്നാക്സിൻ്റെ സമയത്തൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം കേട്ടോ ക്യാബേജ് ബോൾ മഞ്ജുരിയൻ. എന്നാൽ ശരിയെന്ന് അടുത്ത വീഡിയോ കാണാവേ. Thank you. എങ്ങനെയുണ്ട് ക്യാബേജ് ബോൾ മഞ്ജുരിയൻ? അതോ ഓക്കെ.
സെയിം ടേസ്റ്റ്, ചൂടാ.
ആണോ? ആ സാരമില്ല, പയ്യെ കഴിച്ചാൽ മതി കേട്ടോ.